അപ്പോ നോക്കിയോട്ടോ, മഴയാണ്.
ഉം, ഉം.
ഈ ഓട്ടൊക്കെ പൊട്ടിപ്പോയി.
ആ,
അപ്പൊ മുറ്റത്ത് നിറച്ച്
മുകളിലെ വിറകടിന്റെ അടിയില.
ഉം. ആ, നോക്കിയിരിക്കാല്ലേ?
ആ, അതിങ്ങനെ അതിന് ചലനുണ്ട്.
എങ്ങനെ അങ്ങോട്ട് വന്നതാണ്?
എവിടെ? അപ്പൊ അപ്പുറത്തൂടെ പോകാൻ പറ്റില്ലോ?
ആ, അപ്പുറത്ത് ചെറിയൊരു വഴിയുണ്ട്, അതിലങ്ങനെ പോകും.
ആയിക്കൂടെ?
ആ.
എന്നാ അതിലൊന്ന് നടന്നാണ്, ആ വഴി നാട്ടിയാണ്.
ഇല്ല. വെറുതെ ഇങ്ങനെ അടിച്ചു നോക്കി അതിന്റെ ചോട്ടിൽ കൂടെ.
ഉം. എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നില്ലേ?
ആ, തൊള കാണിച്ചിട്ടുണ്ട്. സംഭവത്തിനിപ്പോ മഴ പെയ്തപ്പോഴേ കൂടി നിന്നിട്ട് അല്ല, മോളിൽ കിട്ടും കേട്ടോ.
ഉം. ആ
പോവാൻ വിട്ടോ?
ഏ.
ആ, ഇങ്ങനൊക്കെ.
കാണണ്ടോ?
ഇത് കൊടുത്താ അത് ഇതൊക്കെ കൊടുത്താ.
കുറച്ചുകൂടി ബാക്കിലാണേ. കണ്ടോ?
ആ, കണ്ടാണ്.
തവളെ. ആ.
ഇതാ കിടക്കുന്നത്.
ആനാനാ.
കണ്ടോ, കണ്ടോ? ഈ ഭാഗത്ത് ആ ചാക്കിന്റെ മൂലയിൽ, ആ ചാക്കിന്റെ ഈ ഭാഗത്തുള്ള മൂലയിൽ.
ഉണ്ട്.
അന്ന് ഇടുമ്പോ ഞാൻ ചട്ടി കോഴിക്കൂടെ ടോർച്ചടിച്ച് വെറുതെ ഇങ്ങനെ നോക്കിയതാ. കോഴിക്കൂടെ അവിടെയാ.
ഏയ്.
കോഴിക്കൂടെ ഇതിൽ അമ്പലത്തിൽ പോയി മഴ ഇട്ടപ്പോ വന്നപ്പോ ഈ മഴ
ആ, ഒരു വല കുറച്ച് വരുന്നുണ്ട്.
അപ്പൊ ഒരു കോഴിക്കൂടെ ഇങ്ങനെ പോകുമ്പോ ഇതിലൂടെ ടോർച്ചടിച്ച് നോക്കി പോകും.
സഞ്ജു അറിഞ്ഞല്ലേ?
അപ്പൊ കണ്ടത്.
വേറെ പാത്രത്തിലാക്കി വിട്ടാളെ. നീ ഇവിടുന്ന് ഇങ്ങനെ ഉണ്ടോ?
ആ.
അത് കാ കാലിൽ അഞ്ചെട്ട് കിലോ ഉണ്ട് ഇങ്ങനെ.
എന്തേ മുണിങ്ങിനെ?
ഇല്ല.
ഇല്ലല്ലേ?
ഇല്ല, മുനിഞ്ഞത് അത്രയും കൂടി ഉണ്ടാവുമേ.
എന്തോ തിന്നീനോ?
അങ്ങനെ നടുങ്ങനെ ഇടങ്ങാറായി ഇങ്ങനെ കുറെ നേരമായി കിടക്കണേ.
ഇതിന്റെ അടുത്ത് വന്നിട്ട് ഞാൻ തന്നെ ഇങ്ങോട്ട് പിടിക്കണ്ടേ? അത് നമ്മളാ അവിടെ ആദ്യം ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെ തന്നെയായിരുന്നു. ആ ഉള്ളിലേക്ക് അങ്ങനെ പോവല്ലേ.
വണ്ടി എടുക്കണോടത്തുണ്ടായിരുന്നു അതേമാതിരി. ഞാൻ രാത്രിയിൽ കോഴിക്കോട് അടയ്ക്കാൻ വേണ്ടി ഇങ്ങനെ പോയപ്പോ വെറുതെ ടോർച്ച് അടിച്ച് നോക്കിയാ. അപ്പൊ നമ്മളെ വിറക് വരേന്റെ ഉള്ളിലൊരു വലിയൊരു പെരുമ്പാമ്പിനെ കണ്ട്. അപ്പൊ ഞാൻ നമ്മളെ ഒരു സുഹൃത്തുണ്ട് നീറ്റിക്കലുള്ള ബിജു പറഞ്ഞ.
മൂപ്പര് എന്നെ വിളിച്ചു. വിളിച്ചപ്പോ തന്നെ ഞാൻ വന്ന് നോക്കിയിട്ട് ഇത് കുറച്ച് അത്യാവശ്യം വലിയ സൈസ് പാമ്പാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ നമ്മളെ വീടിന്റെ അടുത്തൊരാളുണ്ട്, ഇല്യൻ അബാക്ക എന്നാണ് മൂപ്പര് പേര്. മൂപ്പരെ വിളിച്ച് മൂപ്പര് പത്ത് മിനിറ്റോടെ എത്താന്ന് പറഞ്ഞു. മൂപ്പര് വന്ന് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്തു.
Okay.
Okay, thank you.
എന്നാ ഞങ്ങള് ഇറങ്ങട്ടെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പാതിരാത്രിക്കൊരു.
ഓക്കെ.